എൻ്റെ റബ്ബേ, കഴുകി മൂറി വെച്ച അതാത് സ്ഥലത്ത് വെച്ചൂടാ. ഇത് തിരുമ്പണ ഇട്ടേക്കണ കൊട്ടയാണ്, അത് ഇവിടെ കൊടുന്നേച്ചു. മരക്കളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മളെ കജ്ജി എത്തണം എല്ലായിടത്തും. കണ്ടോട്ട് ലൈറ്റും കത്തിച്ച് ഇപ്പോഴും ഇവിടെ ഒരു ചെറുക്കനുണ്ട്. നാലഞ്ച് ദിവസം ഈ പേരൻ്റെ ഉള്ളിൽ നിന്ന് പോ പോയിട്ട്. ആമിന്താത്ത എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അത് ശരി തന്നെയാണോ? ഇനി ഓളറിഞ്ഞുകൊണ്ടാണോ ഓ ഇമ്മാതി കളി കളിക്കണമെന്ന് ആർക്കറിയാം. ഏതായാലും ഓൾക്കൊന്ന് വിളിച്ചിക്കണാവോ? ഏതായാലും ഓൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അറിഞ്ഞിരിക്കണം നല്ലതാണ്. മാപ്പിള ഇങ്ങനെ കഴിച്ചു വിടണ്ടല്ലോ. ഉം ഏതായാലും ഇത് ചെന്ന് പറയാം. നിങ്ങൾക്ക് നാല് ദിവസമായി മൂപ്പര് ഇവിടുന്ന് പോയിട്ട് പെരയ്ക്ക് വരണമെന്നുള്ള ചിന്ത തന്നെ മൂപ്പർക്കില്ല. ഇങ്ങനെയുണ്ട് പണി. ഒരു പ്രൊമോഷൻ വീഡിയോ തുടങ്ങിയപ്പോൾ നിൽക്കാനിരിക്കാനും മൂപ്പരിക്ക് നേരമില്ല. എന്നാ നേരത്തെ കാലത്ത് പെരേക്കും വരുമോ? അതും വരൂല. എന്താണാവോ ഒരു സമാധാനമില്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ. വിളിച്ചു നോക്കിയാലോ? ഒരു പതിനാറട്ടം ഞാൻ വിളിച്ച് മൂപ്പർക്ക്. ബെല്ലടിക്കണ്ട്, എന്താ ഫോൺ എടുക്കാത്തത്? എന്നാ പിന്നെ എൻ്റെ നമ്പർ കണ്ടങ്ങോട്ട് ഒരു വിളി, അതുമില്ല. ഒരു കഷ്ടം. ഓ, മാപ്പന്റെ ഷർട്ടൊക്കെ മടക്കി തേച്ച് അൽമാരയ്ക്ക് എടുത്ത് വെക്കാണ്. അധിക കാലമൊന്നും ഇപ്പം ഇത് തേച്ച് മിനുക്കി ഓൾക്ക് എടുത്തേക്കേണ്ടി വരില്ല ഈ പോക്ക് പോവുകയാണെങ്കിൽ. ഏതായാലും ഞാൻ അറിഞ്ഞ കാര്യം ഓളോട് പറയാം. പരാതി എന്നിട്ട് എന്താ കാര്യം? ആ എല്ലാ അടക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണോ മാപ്പിളുടെ ഷർട്ടും ഇതൊക്കെ തേച്ചിട്ട് അൽമാരയിൽ പാത്തക്കണത്? ഉം അല്ല ഇവിടെ അന്റെ പുതിയാപ്പിള പോയിട്ടേ നിനക്ക് നാല് ദിവസമായി, എന്തെങ്കിലും വിവരം ഉണ്ടാ? എനിക്കിതാ വിളിക്കലില്ല. അന്നെ കെട്ടിയോളെ പിന്നെ ഉമ്മ ഏതാ ഉമ്മാനെ ഫോൺ ഏതാ ഓ കണ്ടിട്ടുണ്ടാവില്ല. അല്ല ആർക്കെങ്കിലും വിളിക്കലുണ്ടോ എന്റെ കുട്ടി?
അതുമ്മ ഇപ്പൊ ഒരു പത്ത് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുണ്ടാവും. എന്റെ ഫോൺ മൂപ്പര് നമ്പർ കണ്ടെങ്കിലൊന്നും വിളിക്കണ്ട, അതുമില്ല. നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാ, നാലഞ്ച് ദിവസമായി പുറത്തേക്ക് പോയിട്ട്. ഞാൻ തിരിഞ്ഞ് മറിഞ്ഞൊക്കെ വിളിക്കുന്നുണ്ട്, മൂപ്പര് ഫോൺ എടുക്കാത്ത എന്റെ കുഴപ്പാ. ഏതായാലും വരുമ്പോ വരറ്റാ. അല്ല അപ്പൊ ഞാനെന്താ കാട്ടുക, ഒരാളെ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കണ ഒരു കണക്കില്ല. മൂപ്പർക്ക് അറിയില്ല ഇപ്പൊ പെരക്കമ്മ ഉണ്ട്, മക്കളുണ്ട്, പെണ്ണുങ്ങളുണ്ട് എന്ന് ആ ചിന്താഗതി മൂപ്പർക്ക് ഉണ്ടാവുമല്ലോ. ഇനി വരുമ്പോ വരറ്റാ, അത്ര തന്നെ. അല്ല അപ്പൊ ഞാനെന്താ കാട്ടണത്? ആ നല്ല വർത്താനം ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്. അനക്ക് ആ സമാധാനത്തിൽ കുത്തിറക്ക. ഞാനേ ഓനെ പ്രസവിച്ച ഉമ്മയാണ്, എനിക്ക് സമാധാനക്കേട് തന്നെയാണ് മക്കള് പുറത്തേക്ക് പോയാല്. പെണ്ണുങ്ങൾക്ക് എന്ത് പത്ത് വന്നാലും പത്ത് പോയാലും കണക്കാ. മാസാ മാസം ഇനി ഗൾഫേരെ പെണ്ണുങ്ങളാണെങ്കിൽ മാസാ മാസം അവർക്ക് പൈസ കിട്ടിയാൽ അതൊക്കെ ആയി എന്നാ പോരെ വിചാരം. ഏതായാലും ഓന്റെ ഷർട്ട് മടക്കി വെച്ച് ഇജ്ജ് ഇങ്ങനെ നിന്നോ. ഇത് ഈ ഒരു വർത്താനല്ലേ ഇജ്ജ് എപ്പോഴും പറഞ്ഞട്ടോ. ഏതായാലും എൻ്റെ പുതിയാപ്പിള ഇപ്പൊ ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യണുണ്ടപ്പോ ഏതൊരു പെണ്ണിനായിട്ട് ഭയങ്കര ലോഗ്യം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നേരാണോ പൊള്ളാണെന്ന് എനിക്കറിയില്ല. ഇനി ഇത് സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഇജ്ജ് ഓൻ വന്നിട്ട് ഇത് പറഞ്ഞാ മതി. ഏ അതുകൊണ്ട് എന്നോട് ഇപ്പൊ ആമിതാത്ത പറഞ്ഞാണ്. ഉം അപ്പൊ ഇന്നോട് പറഞ്ഞ കാര്യം എന്നോട് പറഞ്ഞ്. ഏഹ് ഇനി ലാസ്റ്റ് നാളെ മറ്റന്നാൾ ഇജ്ജിപ്പോ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മ ഇത് അറിഞ്ഞിട്ട് മുണ്ടായി മുണ്ടിയില്ലല്ലോ എന്നുള്ളൊരു പരാതി എത്തി ഇങ്ങോട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് മാപ്പിളാരൊക്കെ ഇമ്മ അതിലെ പരിപാടിക്കൊക്കെ വിടണം നല്ലതാണ്. അതിനനുസരിച്ചിട്ട് നമ്മൾ പെണ്ണുങ്ങളൊരു കണ്ണ് വേണം. തോന്നിയതിന് നമ്മളങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് വരുമ്പോഴാവും നമ്മൾ മേപ്പോട്ട് കൊടുക്കുക. അതുകൊണ്ട് അനക്ക് ചെറിയ മക്കളാണ്. ഏഹ് ആണുങ്ങൾക്ക് പറഞ്ഞാണോ രണ്ടും മൂന്നും, പക്ഷെ അനക്കിപ്പോ ഒരു പോരായ്മ ഒന്നും നമ്മൾ കാണില്ല. അങ്ങനെ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലല്ലേ ആണുങ്ങൾ വേറെ പെണ്ണ് കിട്ടുള്ളൂ. അതുകൊണ്ട് മാപ്പണ്ണ ശല്യപ്പെടുത്തൂടെ, അതുകൊണ്ട് വരാൻ പറയും. എന്നിട്ടേ ഇതൊന്ന് ചോദിച്ചു നോക്ക്. എല്ലമ്മ എന്താ നിങ്ങൾ പറയണത്? ഏയ് അങ്ങനൊന്നും മൂപ്പര് ചെയ്യൂല. എന്നൊക്കെ എന്താ അങ്ങനെ ഒരു എന്റെ മനസ്സിൽ? ഏയ് എന്തൊക്കെ അമ്മ നിങ്ങൾ പറയണത്? ഏയ് മൂപ്പരിപ്പൊ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്യണ വെച്ചിട്ട് ഓരോ കടക്കും ഓരോ പരസ്യം ചെയ്യണ വെച്ചിട്ട് ഉമ്മ അത് പണിക്കൊന്നും മൂപ്പര് പോവൂല. എന്താ അതിനെന്താ ഞാൻ ഇന്റെ എന്ത് കുറവുള്ളത്? ഏയ് ആമിൻതാത്ത വെറുതെ പറയോ? നിനക്ക് അറിയണല്ലോ ആമിൻതാത്താന്റെ സ്വഭാവം ആകെ കെണിന്റെ ഒരാളാണ്. ചിലപ്പോ പിന്നെ കാക്കു നന്നാവണ കണ്ണി പിടിക്കായിട്ടാവും അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാണ്ട് ഓരോ അങ്ങനെ ചെയ്യൊന്നുമില്ല എന്നൊക്കെ തോന്നുകയാണ്. എന്നാലും ഞാൻ വിചാരിച്ചിട്ടൊന്നും മനസ്സിൽ കൊണ്ടെടുത്ത് ഓരോ രോഗം വരുത്തിക്കണമ്മ, അതാ തളക്ക് ഭ്രാന്താണ്. ഏയ് അങ്ങനൊന്നും ഉണ്ടാവൂല. ആ എനിക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര കൊല്ലം ഞാൻ മൂപ്പരൊപ്പം ജീവിച്ചല്ലേ, അങ്ങനെ ഒരു സംശയം ഇത് ഞാൻ മൂപ്പരെ ഫോണിൽ കണ്ടിട്ടില്ല. എന്നെ ഒളിഞ്ഞു മറിഞ്ഞിട്ട് ഫോൺ വിളിക്കണമെന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഉള്ള കാര്യം പറഞ്ഞ് പറയാലോ. ഏയ് അങ്ങനൊന്നുമില്ല. എന്തിനമ്മ എന്നുള്ള അങ്ങനൊക്കെ പറയണത്? ഏയ് അങ്ങനൊന്നുമില്ല.
മോളെ ഉമ്മാന്റെ മനസ്സും അങ്ങനെ തന്നെയാണ് പറയണത്. പക്ഷെ ഇത് ആ തള്ള പറഞ്ഞപ്പോ എന്നോടൊന്ന് പറഞ്ഞെന്നുള്ളൂ, പറയാൻ പറ്റൂല മോളെ. നാലഞ്ച് ദിവസമായില്ല ഓൻ പെരേന്ന് പോയിട്ട്. ആണുങ്ങളെ സ്വഭാവം എപ്പോഴാ മാറുകയെന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ പറഞ്ഞാൽ ഓനിക്ക് ഓരോ കയറ്റങ്ങളാണ്. അപ്പൊ ഈ പൈസന്റെ ഉങ്ക് നീ അതിൽ കാണിക്കോന്ന് പേടിച്ചിട്ടാ. പിന്നെ ആ തള്ള ഇങ്ങനെ പറഞ്ഞു മോളെ, ആ പെണ്ണിന്റെ പേരും പറഞ്ഞേ സൈന കാണാല, എല്ലാതും ഓൻ അങ്ങോട്ടാണാല കൊണ്ടോ കൊടുക്കണത്. അതും കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് ഇടങ്ങേറ്. പിന്നെ പനിയൊക്കെ ഒന്ന് ആക്കായി വന്നതാണ്. ഇത് കേട്ടപ്പോൾ മനുഷ്യനക്ക് ചുണ്ട് വളർക്കുക, എന്തൊക്കെ കുഴക്കം സിനഞ്ഞ് പ്രഷർ കൂടിയ പ്രമേഹം കുറഞ്ഞ ഒന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ അറിഞ്ഞ കാര്യം എന്നോട് പറഞ്ഞു, ഇജ്ജി ഓൻ ഫോൺ എടുക്കണില്ല, ഓൻ ഇപ്പം ഇങ്ങോട്ട് വിളിക്കും വിളിക്കും എന്നുള്ള സമാധാനത്തിൽ ഇജ്ജി കുത്തിർക്കണ്ട. ഇജ്ജിയെ ഓൻ്റെ സ്നേഹിതന്മാരൊക്കെ വേറെ ആർക്കും വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ഓൻ്റെ കൂടെ അഭിനയിക്കണ കുഞ്ഞാപ്പൂനൊന്ന് വിളിച്ചു നോക്ക്, ഓൻ ഫോൺ എടുക്കാതിരിക്കൂലല്ലോ. അല്ലാണ്ട് എൻ്റെ മാപ്പിളക്ക് തന്നെ സ്വയം ഇജ്ജി വിളിക്കല്ലേ, ഓർക്കൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്ക്, അതൊക്കെ നല്ലതാണ്. അല്ലാണ്ട് അങ്ങനെ എന്തെങ്കിലും ഓന് ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ മോളെ എന്നോട് ഞാൻ പറയാം, ഞാൻ ജീവിച്ചിരിക്കൂല. ഏ എനിക്ക് പറ്റൂല അമ്മ അതിലുള്ള പരിപാടിക്ക് ഇങ്ങ കാണാനും കേൾക്കാനും എന്നെ കൊണ്ട് കഴിയൂല. എന്തൊക്കെ അലാമത്താണാവോ ഉണ്ടാക്കുന്നത്, പൈസന്റെ ഉങ്കാണോ ഇനി കാണിക്കണമെന്ന് എനിക്കറിയില്ല. ഇജ്ജ് പറഞ്ഞേരി ഓന് അങ്ങനെ ചെയ്യാ ചെയ്യരുത് എന്നുള്ള മനസ്സ് മാത്രമേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് ഇജ്ജൊന്ന് ഓനക്കൊന്ന് വിളിച്ചു നോക്ക്, കുഞ്ഞാപ്പൂനോ അല്ലെങ്കിൽ വേറെ ആർക്കൊന്ന് വിളിച്ചു നോക്ക്. എന്നിട്ട് വീരജിക്ക് തായി ഞാനൊന്ന് പോയി കിടക്കട്ടെ, എനിക്കൊരു സമാധാനം ഇല്ല. എനിക്കിത് അറിഞ്ഞപ്പോ തൊർത്തിയാണ് ചുണ്ടൊക്കെ വളർക്കണുണ്ട്. ഞാനൊന്ന് പോയി കിടക്കട്ടെ, ഇജ്ജൊന്ന് വിളിച്ചു നോക്ക്. എന്നിട്ട് ജീ വിവരത്തിന് എന്നോട് പറ. പഠിച്ചോനെ എൻ്റെ കുട്ടി അങ്ങനത്തേലൊന്നും ഒരു പോയി ചാടല്ല റബ്ബേ, ഈ വയസ്സാം കാലത്തേക്ക് കണ്ണീര് തരില്ല റബ്ബേ. അല്ലാ പഠിച്ചോനെ. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഉമ്മ പറയണത്? ഇനി ഇതിലെന്തേ സത്യം ഉണ്ടോ? അതുകൊണ്ടാ ഇനി മൂപ്പര് ഇങ്ങോട്ട് വരാത്തത്, എന്റെ ഫോൺ എടുക്കാത്തത്. അല്ലാ സമാധാനമില്ലല്ലോ റബ്ബേ, എന്തൊക്കെയാണ് ഉമ്മ പറഞ്ഞത്? എൻ്റെ സമാധാനമൊക്കെ പോയല്ലോ. ഞാൻ ആർക്കാ വിളിക്കുക? പഠിച്ചോനെ, മൂപ്പർക്കെന്നെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. പഠിച്ചോനെ, ഉമ്മാക്ക് ഇനി ഇതെന്തൊക്കെ ആവുമോ റബ്ബേ, ഒരു സമാധാനമില്ലല്ലോ. അല്ലാ ഫോൺ എടുക്കണില്ലല്ലോ. എന്നാലും ഷൂട്ടിങ്ങിലാണെങ്കിലും ഇത്ര നേരം ഉണ്ടാവോ? എന്നാലും ഫോണൊക്കെ ഒന്ന് എടുത്ത് നോക്കൂല മൂപ്പര്. ആ കുഞ്ഞാപ്പൂനടിച്ചാലോ? ബെല്ലടിക്കണ്ട്, എടുത്താ മതിയേനെ. ഹലോ, എല്ലാം നിങ്ങളൊക്കെ ഉടനെ തിരക്കാ? ഇജ്ജ് ഫോൺ വെക്കല ഒരു കാര്യം.
ഓ കുറച്ച് എത്ര തിരക്കാണെങ്കിലും നാല് ദിവസമൊക്കെ പെരേന്ന് പോകണമെങ്കിൽ ഉമ്മ പറഞ്ഞതിൽ എന്തെങ്കിലും കാരണമില്ലാതെ ഇരിക്കൂല. ഏതായാലും ഇനി ഏതായാലും വൈക്കണ്ട. ഓ അത്ര വല്ല ഒക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിലേ സൈനാന് മൂപ്പര് ഞാൻ ഒരു വജ്ജിക്കാക്കും. പണ്ടേ ഇനി പെണ്ണുങ്ങൾ ഇങ്ങനെ കറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാത്തി ഇരുന്ന് ഒഴിക്കുക. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ അങ്ങനെ കിട്ടൂല. കാമുകിയാണെങ്കിലും കാമുകനാണെങ്കിലും എട്ടിൻ്റെ പണി ഞാൻ കൊടുക്കും. ഏതായാലും ഇന്നും കൂടി കാക്കും. നാ ഇന്ന് രാത്രിൻ്റെ ഉള്ളിൽ മൂപ്പര് വന്നിട്ടില്ലെങ്കിൽ തെരഞ്ഞു പോവും ഞാൻ. സൈനാനും കാണിച്ചു തരാം, മൂപ്പരും കാണിച്ചു തരാം. ഓ കൊമ്പങ്കാട് കോയാന്നാണ് ഇപ്പം മൂപ്പര് പേരിലിറങ്ങുന്നത്. ഏതായാലും കൊമ്പങ്കാടിൻ്റെ കോയൻ്റെ തനി സ്വഭാവം ഞാൻ നാട്ടുകാരെ മുഴുവൻ അറിയിക്കും. കുടുംബത്തിനെ മറന്നിട്ടാ മൂപ്പര് എല്ലാ കളിയും കളിക്കണത്. അതിനൊരു ഒരുമ്പട്ടോളും. ഏതായാലും ഇന്ന് രാത്രിയും കാക്കുള്ളൂ, നാളെ ഞാൻ ഇറങ്ങും. കുലുസാണ് കുലുസാണ് പറഞ്ഞത്. കുലുസിൻ്റെ അടുത്ത് ഒരു കളിയും നടക്കൂല. എൻ്റെ മക്കളെ ഇനിയും വയ്യാതാക്കിയിട്ട് മൂപ്പര് സൂചിച്ചിരിക്കുക നടക്കും.